അടുത്തിടെ അറസ്റ്റിലായ കന്യാസ്ത്രീകളെക്കുറിച്ചുള്ള സംഭവത്തെ തുടർന്ന് കത്തോലിക്ക സഭ ബിജെപിക്ക് നേരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നീതി പൂർത്തിയാകാതെ ബിജെപിയുമായി ഇനി ചങ്ങാത്തമില്ലെന്ന് സഭ വ്യക്തമാക്കിയിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ കന്യാസ്ത്രീകളെ അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ മതസ്പർദ്ധയും രാഷ്ട്രീയ ഇടപെടലുകളും ചേർന്നുള്ള നീക്കമാണിതെന്ന് സഭ കണക്കാക്കുന്നു. ക്രിസ്ത്യൻ മതസ്ഥരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ പുനരാവൃത്തിയാകാൻ പോവുകയാണെന്ന ആശങ്കയും സഭ ശക്തമായി ഉന്നയിക്കുന്നു. സത്യസന്ധമായ അന്വേഷണവും കുറ്റക്കാരെ മാത്രം നിയമം കൈകാര്യം ചെയ്യണമെന്നും അന്യായമായി മതപ്രതിനിധികളെ വലിച്ചിഴച്ചാൽ അതിന് കനത്ത പ്രത്യാഘാതമുണ്ടാകുമെന്നും കത്തോലിക്ക സഭ മുന്നറിയിപ്പ് നൽകുന്നു. ഇതര സംഘടനകളുടെയും പൊതുജനങ്ങളുടെയും പിന്തുണയും ഇതുവരെ ഇവർക്ക് ലഭിച്ചു. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ സഭയുടെ നിലപാട് ഏറെ കടുപ്പമാവുമെന്നും കേന്ദ്ര സർക്കാരിനോട് ഉത്തരവാദിത്തം വാങ്ങുമെന്നും സഭയുടെ പ്രസ്താവന വ്യക്തമാക്കുന്നു. നീതിക്ക് വക്കത്താവില്ലെങ്കിൽ വിശ്വാസികളുടെ പിന്തുണ ഭൂരിപക്ഷ പാർട്ടിക്കില്ലാതാകുമെന്നും മതവിഭാഗങ്ങളെ അപമാനിക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രവും സഭ അംഗീകരിക്കില്ലെന്നും ശക്തമായ ഭാഷയിലാണ് മുന്നറിയിപ്പ്. Insta News Malayalam, Thiruvananthapuram.